Praise the Lord. കർത്താവിൻ്റെ വലിയ തിരുനാമത്തിന് നന്ദിയുള്ള ഹൃദയത്തോടുകൂടെ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. ഈ മനോഹരമായ നല്ല പകലിൻ്റെ മധ്യാഹ്നം കഴിഞ്ഞ സമയത്ത് കർത്താവിൻ്റെ അൻപുള്ള പാദപീഠത്തിലേക്ക് അടുത്തു വരുവാനും തിരുവചനവുമായി അല്പസമയം ഒരുമിച്ച് നിങ്ങളോടുകൂടി ആയിരിക്കാൻ കർത്താവ് ഒരുക്കി തന്നിരിക്കുന്ന ഈ അസുലഭ സന്ദർഭത്തെ ഓർത്ത് വിശേഷാൽ കർത്താവിനെ സ്തുതിക്കുകയും ദൈവത്തെ വാഴ്ത്തുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം ജീവിതത്തിൽ ഭൂമിയിൽ എന്തെല്ലാം സംഭവിച്ചു എന്ന് നാം അറിയുന്നില്ലെങ്കിലും പല പ്രതിസന്ധികളുടെയും പ്രശ്നങ്ങളുടെയും പ്രതികൂലങ്ങളുടെയും സാഹചര്യത്തിൽ ദൈവം നമ്മെ ഓരോ ദിവസവും ഓരോ നിമിഷവും അത്ഭുതകരമായി പരിപാലിക്കുന്ന ദൈവത്തിന് ഇന്ന് പകലും നന്ദി പറയുവാനും ദൈവത്തെ സ്തുതിക്കുവാനും ദൈവസന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കുവാനും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ വിശേഷാൽ സഹായിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്നതായ ആത്മീയ സംഗമത്തിൽ ദൈവവചനം അല്പസമയം ശ്രദ്ധിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് കാരണമായി തീരും. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് പകൽക്കാലത്തെ ദൈവവചന ധ്യാനം വളരെ അനുഗ്രഹപ്രദമായി തീരേണ്ടതിന് നിങ്ങളുമായി ഈ പകല് ഞാൻ പങ്കുവയ്ക്കുവാൻ തക്കവണ്ണം താല്പര്യപ്പെടുന്നതായ ഒരു വേദഭാഗം മത്തായിയുടെ സുവിശേഷത്തിൽ നിന്ന് നിങ്ങളെ വായിച്ച് കേൾപ്പിക്കുവാൻ തക്കവണ്ണം ആമേൻ താല്പര്യപ്പെടുന്നു. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഇന്ന് പകൽക്കാലം ആമേൻ അതിനായി ഒരുക്കട്ടെ, സഹായിക്കട്ടെ. ദൈവജനം നിങ്ങളുടെ ഹൃദയത്തിൽ വളരെ ശക്തമായി ക്രിയ ചെയ്യുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരമാക്കി തീർക്കട്ടെ. മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായത്തിന്റെ പത്തൊൻപതാമത്തെ വാക്യം നമുക്ക് അല്പസമയത്തെ ധ്യാനത്തിനായി വായിക്കുന്നു. പിന്നെ ശിഷ്യന്മാർ സ്വകാര്യമായി യേശുവിന്റെ അടുക്കൽ വന്ന് ഞങ്ങൾക്ക് അതിനെ പുറത്താക്കി കൂടാഞ്ഞത് എന്ത് എന്ന് ചോദിച്ചു. ഇവിടെ നാം മനസ്സിലാക്കേണ്ടതായ ഒരു കാര്യം, കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശിഷ്യന്മാര് കർത്താവിന്റെ അടുക്കൽ ഒരു സ്വകാര്യ സംഭാഷണത്തിന് വേണ്ടി മുതിരുന്നത് നമുക്ക് കാണുവാൻ കഴിയും. വളരെ വ്യക്തമായി ഇന്ന് പകല് എനിക്ക് നിങ്ങളെ പ്രബോധിപ്പിക്കുവാനും നിങ്ങളെ ആഹ്വാനം ചെയ്യുവാനും ദൈവവചനത്തിൽ നിങ്ങളെ പ്രബോധിപ്പിക്കുവാനും താല്പര്യമുള്ളതായിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം, നാം പലപ്പോഴും വലിയ ജനാവലിയുടെ കൂട്ടത്തിൽ ദൈവവുമായി സംസാരിക്കും, ദൈവത്തോട് ഇടപെടുന്നു, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നു, ആരാധിക്കുന്നു, പാടുന്നു, പ്രാർത്ഥിക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നു. എങ്കിലും വ്യക്തിപരമായി സ്വകാര്യമായി ഒരു സ്വകാര്യ സംഭാഷണം ദൈവത്തോട് ചേർന്ന് അഥവാ കർത്താവിനോട് ചേർന്ന് നടത്തുവാൻ പലപ്പോഴും നമ്മൾ തയ്യാറാകാത്തത് നിമിത്തം നമുക്ക് കർത്താവിങ്കിൽ നിന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നതും നമ്മിൽ വ്യതിയാനം, വ്യത്യാസം വരുത്തുന്നതായിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് നമുക്ക് പലപ്പോഴും ഗ്രഹിപ്പാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇന്ന് പകല് ശിഷ്യന്മാർ കർത്താവായ യേശു ക്രിസ്തുവിനോട് സ്വകാര്യമായി സംസാരിച്ചതുപോലെ ഈ പ്രത്യേക ദൈവവചനം ശ്രദ്ധിക്കുമ്പോൾ നാം നമ്മുടെ ജീവിതത്തിൽ ഒരു തീരുമാനമെടുക്കണം. നമുക്ക് പേഴ്സണൽ ദൈവമായിട്ട് വ്യക്തിപരമായ ഒരു ബന്ധം, വ്യക്തിപരമായി നമ്മെ ഒന്ന് തിരിച്ചറിയുവാനുള്ളതായിരിക്കുന്ന ഒരവസരം ഒരുക്കേണ്ടുന്നത് ആവശ്യമാണ്. ഈ ദൈവവചന കേൾവി അത് നിങ്ങൾക്ക് മുഖാന്തരമാകട്ടെ. ഇതിന്റെ സന്ദർഭം എന്ന് പറയുന്നത്, കർത്താവായ യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാരുമായി ഉയർന്ന ഒരു മലയിലേക്ക് കടന്നുപോയി എന്ന് നാം വായിക്കുന്നു. ഒൻപതാമത്തെ വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: അവൻ മലയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ യേശു അവരോട്, മനുഷ്യപുത്രൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കും വരെ ഈ ദർശനം ആരോടും പറയരുതെന്ന് കൽപ്പിച്ചു. അപ്പൊ കർത്താവായ യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാരായിരിക്കുന്ന ആ പത്രോസും യാക്കോബും യോഹന്നാനും കൂടെ ചേർന്ന് ഉയർന്ന ഒരു മലയിലേക്ക് കടന്നുപോയി. അവിടെ ചെന്നതിന് ശേഷം കർത്താവിന്റെ ആ മഹത്വ പ്രത്യക്ഷത നമുക്ക് കാണുവാൻ കഴിയും. അതിനു മുൻപ് ഒരു പ്രധാനപ്പെട്ട വിഷയമുള്ളത്, കർത്താവ് പറയുന്നു, ഈ കർത്താവിന്റെ മഹത്വ പ്രത്യക്ഷത സംഭവിക്കുന്നത് വരെ ഈ നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ ചിലർ ജീവനോടിരിക്കുമെന്ന് പറയുന്നു. അപ്പൊ മനുഷ്യർ, ശിഷ്യന്മാർ കൂടെ കൂടിയതായിരിക്കുന്ന വലിയ ക്രൗഡ് വിചാരിച്ചു, ഈ പുരുഷായുസിൽ തന്നെ അല്ലെങ്കിൽ അവരുടെ ഈ കാലഘട്ടത്തിൽ തന്നെ കർത്താവിന്റെ മഹത്വ പ്രത്യക്ഷത ഉണ്ടാകുമെന്നുള്ളതായിരിക്കുന്ന ഒരു വലിയ ആഗ്രഹം അവരുടെ ഉള്ളിൽ ജനിച്ചു. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു അതിന് അങ്ങനെയുള്ള അർത്ഥത്തിലല്ല പറഞ്ഞത്. എന്നാൽ വരുവാൻ പോകുന്ന നിത്യതയെക്കുറിച്ച് അല്ലെങ്കിൽ ദൈവിക ദൈവത്തിന്റെ പ്രത്യക്ഷതയെക്കുറിച്ച് കാണിക്കുവാൻ, ചിലരെ അത് മനസ്സിലാക്കുവാൻ കർത്താവ് ആഗ്രഹിച്ചിരുന്നു. അത് നിമിത്തം പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും വിളിച്ച് ഉയർന്ന ഒരു മലയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും അവിടെ വെച്ച് ഒരു പ്രത്യക്ഷത കാണിക്കുകയും ആ പ്രത്യക്ഷത വേറെ ആരോടും പറയരുത്, കർത്താവിന്റെ വരവിന് ശേഷം മാത്രമേ അത് പറയാവൂ എന്ന് അവൻ വളരെ വ്യക്തമായി അവൻ അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതിനുശേഷം കർത്താവ് താഴെ ഭൂമിയിൽ അല്ലെങ്കിൽ താഴ്വരയിലേക്ക് ഇറങ്ങി വരുമ്പോൾ സംഭവിച്ചതായിരിക്കുന്ന ഒരു കാര്യം, ഈ സമയത്ത് കർത്താവായ യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാരുടെ അടുക്കൽ സൗഖ്യമില്ലാത്തതായിരിക്കുന്ന ഒരു കുഞ്ഞുമായിട്ട് ഒരു പിതാവ് കടന്നു വന്നു. കടന്നു വന്നിട്ട് അവരെ സൗഖ്യമാക്കുവാൻ ശിഷ്യന്മാർക്ക് കഴിഞ്ഞില്ല. അവിടെ ഒരു പരാജയം അല്ലെങ്കിൽ ഒരു വിടുതലില്ലാത്ത ഒരു അനുഭവത്തെ കുറിച്ച് കാണുവാൻ കഴിയും. ശിഷ്യന്മാര് ആവുന്നത് പരിശ്രമിച്ചു കാണും എന്ന് നാം വിശ്വസിക്കുന്നു, അങ്ങനെ ചിന്തിക്കുന്നു. കർത്താവിന്റെ അടുക്കൽ കൊണ്ടുവരേണ്ടുന്നതിന് പകരം ശിഷ്യന്മാരുടെ അടുക്കൽ, അവർ ഈ ലോകത്തിലുള്ളപ്പോൾ, ആമേൻ, താഴ്വരയിലുള്ളപ്പോൾ അവരുടെ അടുക്കല് ഈ കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട് അവരോട് അവനെ സൗഖ്യമാക്കുവാൻ പറയുന്നു. അവന്റെ രോഗമെന്ന് പറയുന്നത് എൻ്റെ മകനോട് കരുണയുണ്ടാകണമേ. അവൻ ചന്ദ്രരോഗം പിടിച്ച് പലപ്പോഴും തീയിലും പലപ്പോഴും വെള്ളത്തിലും വീണ് വല്ലാതെ കഷ്ടത്തിലായി പോകുന്നു. ഞാൻ അവനെ നിന്റെ ശിഷ്യന്മാരുടെ അടുക്കൽ കൊണ്ടുവന്നു, എന്നാൽ സൗഖ്യം വരുത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഈ ശിഷ്യന്മാരെ കുറിച്ചൊരു ആമേൻ ഒരു ബാഡ് റിപ്പോർട്ടാണ് ഈ വാത്സല്യ പിതാവ് അവിടെ കൊടുക്കുന്നത്. കർത്താവ് ആ സമയത്ത് ഇപ്രകാരം അവരോട് പറയുന്നത്, അതിന് യേശു, അവിശ്വാസവും കോട്ടവുമുള്ള തലമുറയെ, എത്രത്തോളം ഞാൻ നിങ്ങളോടുകൂടെ ഇരിക്കും, എത്രത്തോളം നിങ്ങളെ സഹിക്കും, അവനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരുവീൻ എന്ന ഉത്തരം പറഞ്ഞു. യേശു ഭൂതത്തെ ശാസിച്ചു, അത് അവനെ വിട്ടുപോയി. ബാലൻ ആ നാഴിക മുതൽ സൗഖ്യം വന്നു. അപ്പൊ ഈ അത്ഭുതകരമായിരിക്കുന്ന വിടുതൽ നടക്കുവാൻ കർത്താവ് പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. അവനിലുള്ളതായിരിക്കുന്ന ഭൂതത്തെ ശാസിച്ചു. ശരിക്കും പറഞ്ഞാൽ ദൈവം നമുക്ക് ഒരധികാരം തന്നിട്ടുണ്ട്. പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തന്നിരിക്കും തരുന്നു. അവൻ അവ ഒന്നും നിങ്ങൾക്കൊരു ദോഷവും ചെയ്യുകയില്ല എന്ന് ശിഷ്യന്മാരെ പറഞ്ഞ് അവനവരെ പ്രബോധിപ്പിച്ച് അവരെ ആ നിലയിൽ പഠിപ്പിക്കുകയും നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കർത്താവിന്റെ വ്യക്തിപരമായ സാന്നിധ്യം അവൻ ഇല്ലാതിരുന്ന ഒരു സന്ദർഭത്തിൽ ശിഷ്യന്മാരുടെ അടുക്കൽ ചന്ദ്രരോഗം ബാധിച്ചതായിരിക്കുന്ന ഒരു ഭൂതോപദ്രവമുള്ളതായിരിക്കുന്ന പലപ്പോഴും തീയിലും വെള്ളത്തിലും തള്ളിയിട്ട് അവന്റെ പ്രാണനെ നശിപ്പിച്ചു കളയുവാൻ അവനിൽ വ്യാപരിക്കുന്നതായ പൈശാചിക ബന്ധനത്തെ ശാസിക്കുവാൻ ശിഷ്യന്മാരുടെ അടുക്കൽ കൊണ്ടുവന്നപ്പോൾ ശിഷ്യന്മാർക്ക് ആ ഭൂതത്തെ ശാസിക്കുവാനോ ആ രോഗത്തിൽ നിന്ന് ആ കുഞ്ഞിനെ വിടുവിക്കുവാനോ അവർക്ക് കഴിയാതെ അവർ ശുശ്രൂഷയിൽ പരാജയപ്പെട്ടു. ആമേൻ. ശുശ്രൂഷ സംബന്ധമായ ഒരു പരാജയം നേരിട്ടപ്പോൾ അവർക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ വ്യാകുലപ്പെടുകയാണ്. കർത്താവ് അവരോട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ നിങ്ങൾ എന്തുകൊണ്ട് അത് ചെയ്തില്ല എന്ന് ചോദിക്കുന്നതിനേക്കാൾ കൂടുതൽ കർത്താവരോട് ചോദിച്ചതായൊരു കാര്യം, അവിശ്വാസവും കോട്ടവും ഉള്ള തലമുറ. അപ്പൊ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കാത്തത്, ഈ രോഗസൗഖ്യമാക്കാതിരുന്നെന്ന് രണ്ട് കാര്യം കർത്താവ് അവിടെ പ്രസ്താവിക്കുന്നു. ഒന്ന്, അവ അവിശ്വാസം. രണ്ട്, കോട്ടം എന്ന് പറഞ്ഞാൽ സ്ട്രേറ്റ് ഫോർവേഡ് അല്ല ഇവര്. അവർ പലപ്പോഴും അവൻ ഡീവിയേഷൻ, ടേക്ക് ഡീവിയേഷൻ എന്ന് പറഞ്ഞാൽ ഒഴിഞ്ഞു മാറുന്ന ഒരനുഭവത്തിലേക്ക് അവനുള്ളവരായിട്ട് നമുക്കിവരെ കാണുവാൻ തക്കവണ്ണം കഴിയും. എന്നാൽ കർത്താവരുടെ അവിശ്വാസത്തെ കണ്ടിട്ട്, അവരുടെ കോട്ടത്തെ കണ്ടിട്ട് അവരോട് പറയുകയാണ്, ഞാൻ നിങ്ങളെ എത്രത്തോളം സഹാ സഹിക്കും, എത്രത്തോളം ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കുന്ന പറഞ്ഞാൽ നിങ്ങൾ പവർ ഏറ്റെടുക്കണം, അധികാരം ഏറ്റെടുക്കണം, വിശ്വാസമുള്ളവരായി തീരണം. നിങ്ങൾ ഒരു കാര്യത്തിന്റെ മുൻപിൽ ഒഴിഞ്ഞു മാറരുത് എന്നവരെ പ്രബോധിപ്പിക്കുന്നു. അവരെ പ്രബോധിപ്പിച്ചതിന് ശേഷം കർത്താവ് അവരോട് പറയുകയാണ്, ആ കുഞ്ഞിനോട് കൊണ്ടുവന്നിട്ട് അവനുള്ളതായിരിക്കുന്ന ഭൂതത്തെ ശാസിക്കും. ഇത്രയും നടന്നു കഴിഞ്ഞപ്പോൾ അവൻ അവരാ ശുശ്രൂഷയെല്ലാം കഴിഞ്ഞ് കർത്താവായ യേശു ക്രിസ്തു തനിച്ച് ആയിരിക്കുമ്പോൾ ശിഷ്യന്മാർ സ്വകാര്യമായി ആമേൻ യേശുവിന്റെ അടുക്കൽ ചെല്ലുന്നു. ഇന്ന് പകൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, നമുക്ക് വ്യക്തിപരമായി കർത്താവായ യേശു ക്രിസ്തുമായിട്ടുള്ളതായിരിക്കുന്ന ഒരു പേഴ്സണൽ ടോക്കിംഗ്, ഒരു പേഴ്സണൽ ആമേൻ സംസാരം, പേഴ്സണൽ കോൺവെർസേഷൻ, ആമേൻ ഒരു കമ്മ്യൂണിക്കേഷൻ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ആമേൻ നമുക്ക് എന്തുകൊണ്ട് എന്താണ് നമുക്ക് പോരായ്മകൾ എന്ന് കണ്ടുപിടിക്കുവാൻ തക്കവണ്ണം കഴിയും. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ ദൈവവചനം കേൾക്കുന്നതായിരിക്കുന്ന നിങ്ങളോട് ഞാൻ പ്രബോധിപ്പിക്കുന്നത്, എവിടെയെങ്കിലും നമ്മുടെ ജീവിതത്തിൽ പാളിച്ചയോ, എവിടെയെങ്കിലും പോരായ്മയോ, എവിടെയെങ്കിലും നമ്മുടെ ശുശ്രൂഷയിൽ വ്യക്തിപരമായ ജീവിതത്തിൽ ശുശ്രൂഷകന്മാരാകട്ടെ, ആമേൻ ശുശ്രൂഷകന്മാരോടുള്ള ബന്ധത്തിൽ ശുശ്രൂഷയിൽ ഒരു പരാജയം നേരിട്ടാൽ, ഇല്ലെങ്കിൽ അവൻ ആഗ്രഹിച്ചതുപോലെ ശുശ്രൂഷ ചെയ്യാൻ കഴിയാത്തതായൊരു സാഹചര്യം വന്നാൽ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, അവൻ അവിടെ നിന്ന് പരാജയപ്പെട്ട് നാം ഒഴിഞ്ഞു മാറുകയല്ല. എന്തുകൊണ്ട്, വൈ, എന്തുകൊണ്ട് എനിക്ക് ഞങ്ങൾക്ക് ആ ശുശ്രൂഷ ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് കർത്താവിനോട് വളരെ പേഴ്സണലായി അവൻ അടുത്തു ചെന്നിട്ട് അവൻ അവരുടെ പോരായ്മകളെ, അവരുടെ ജീവിതത്തിലെ കുറവുകളെ കണ്ടുപിടിച്ചിട്ട് അത് നികത്തുവാൻ അവർ തയ്യാറാകുകയാണ്. അതുകൊണ്ട് ഇന്ന് പകൽ ഞാൻ പറയുന്നത്, കർത്താവായ യേശു ക്രിസ്തുവുമായി നമുക്കൊരു വ്യക്തിബന്ധം സ്ഥാപിക്കേണ്ടത് ആവശ്യമാണ്. എത്ര പേര് ഇന്ന് പകല് അവൻ ഈ വചനം കേൾക്കുമ്പോൾ അവൻ എൻ്റെ ജീവിതത്തിലും ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ എത്തുവാൻ കഴിയുന്നില്ല, ശുശ്രൂഷ മണ്ഡലത്തിൽ വളരുവാൻ കഴിയുന്നില്ല, വിശ്വാസിയാകട്ടെ, ഒരു ദൈവപൈതലാകട്ടെ, അത് ചെറിയവരാകട്ടെ വലിയവരാകട്ടെ, ഏത് കാറ്റഗറി വിദ്യാസമ്പന്നരാകട്ടെ വിദ്യാവിഹീനരാകട്ടെ, സമ്പന്നരാകട്ടെ ദരിദ്രരാകട്ടെ, ഏത് കാറ്റഗറിയിലുള്ളതായിരിക്കുന്ന വ്യക്തികളോടും ഇന്ന് പകൽ പ്രബോധിപ്പിക്കുവാനുള്ളത്, നാം ഏതു നിലയിലായിരുന്നാലും നമ്മുടെ ജീവിതം പരാജയപ്പെടുന്നു എന്ന് തോന്നുമ്പോൾ, ക്രിസ്തീയ ജീവിതത്തിൽ പരാജയമാണെങ്കിൽ അത് കണ്ടുപിടിക്കുവാൻ തയ്യാറാകുക. സാമ്പത്തികമായ ആമേൻ ജീവിതത്തിന്റെ ക്രമക്കേടുകളാണെങ്കിൽ, അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്നത് പോലെ നേട്ടമുണ്ടാക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ, ജോലി സംബന്ധമായിരിക്കുന്ന വിഷയങ്ങളാണെങ്കിൽ, ആമേൻ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസപരമായ വിഷയങ്ങളാണെങ്കിൽ, വീട്ടിലെ കുടുംബജീവിതത്തിന്റെ പരാജയമാണെങ്കിൽ, ആമേൻ ഹല്ലേലൂയ, പലപ്പോഴും നമ്മളെ ഉൾക്കൊള്ളുവാൻ പലരും തയ്യാറാകാത്ത സാഹചര്യങ്ങൾ, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ വളർച്ച പ്രാപിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളാണെങ്കിൽ, ഏത് തലത്തിൽ ആമേൻ നമ്മുടെ ജീവിതം പരാജയം എന്ന് തോന്നുന്നുവോ, വിജയമാകുന്നില്ലയോ, ഞാൻ പ്രാർത്ഥിച്ചിട്ട് നടക്കുന്നില്ലല്ലോ എന്നോർത്ത് നിരാശപ്പെട്ട് പിന്മാറുവാനല്ല ആമേൻ നാം തയ്യാറാകേണ്ടത്. കർത്താവിന്റെ വചനം നാം ഇങ്ങനെ വായിക്കുന്നു, മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം. ഒരു പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ട് ആമേൻ വിഷയത്തിന് വിടുതൽ കിട്ടിയില്ലെങ്കിൽ ആമേൻ നാം ഒഴിഞ്ഞു മാറുകയല്ല, അവിശ്വസിക്കുകയും ആമേൻ ഒഴിഞ്ഞു മാറുകയുമല്ല ചെയ്യേണ്ടത്. പിന്നെയോ ആമേൻ വീണ്ടും നമ്മുടെ വിശ്വാസത്തെ അരക്കിട്ട് അവൻ ഉറപ്പിക്കേണ്ടതിന് പേഴ്സണലായി കർത്താവുമായിട്ടുള്ളതായിരിക്കുന്ന ബന്ധത്തിലേക്ക് നാം കടന്നു ചെന്ന് ആ ബന്ധത്തിൽ നാം ഒരുമിച്ചിരിക്കുമ്പോൾ നമ്മുടെ പോരായ്മ ഒരിക്കലും ജനമധ്യത്തിൽ വെച്ച് നമ്മോട് ദൈവം നമ്മുടെ പോരായ്മയെ കുറിച്ച് വിളിച്ചു പറയാറില്ല. ശിഷ്യന്മാരോടുള്ള ബന്ധത്തിൽ വ്യക്തിപരമായി അവനവനോട് ചോദിച്ചപ്പോൾ വ്യക്തിപരമായി അവൻ അവരെ പ്രബോധിപ്പിച്ചവരോട് പറയുന്നതായിരിക്കുന്ന ആമേൻ കാര്യം നമുക്കിവിടെ കാണുവാൻ കഴിയും. പിന്നെ ശിഷ്യന്മാർ സ്വകാര്യമായി യേശുവിന്റെ അടുക്കൽ വന്ന് ഞങ്ങൾക്കതിനെ എന്തുകൊണ്ട് പുറത്താക്കി കൂടാഞ്ഞത് എന്ത് എന്ന് ചോദിച്ചു. അവൻ അവരോട് നിങ്ങളുടെ അല്പവിശ്വാസം. നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത് ഒന്ന്, അവരിൽ ആമേൻ വിശ്വാസത്തിന്റെ ബലഹീനത, ഒരു സംശയം. ഇന്ന് രാവിലെ ഞാൻ പറയട്ടെ, ആമേൻ നമ്മുടെയും ജീവിതത്തിൽ നാം ഒരു രോഗിയെ നമ്മുടെ അടുക്കൽ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുമ്പോൾ പലപ്പോഴും ഞാനും നിങ്ങളും ചിന്തിക്കുന്നത് നമ്മുടെ വ്യക്തിത്വമാണ് അവിടെ ഉയരുന്നത്. ഞാനാണ് പ്രവർത്തിക്കുന്നതെന്ന്, അവൻ ഞാനാണിത് ചെയ്യുന്നതെന്ന്, അവൻ ഞാൻ ആണ് ഇതിന്റെ കാരണക്കാരെന്ന് ചിന്തിക്കുന്നുവെങ്കിൽ നാം മനസ്സിലാക്കണം, ഞാനല്ല, നമ്മളല്ല ഇത് ചെയ്യുന്നത്. ആമേൻ, ഹല്ലേലൂയ, പ്രൈസ് the Lord. കഴിഞ്ഞ ദിവസം ദൈവജനം ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്നതായിരിക്കുന്ന ഒരു ദേവദാസൻ എഴുതായിരിക്കുന്ന ഒരു ചിന്ത, ആമേൻ, ദാവീദിന്റെ ജീവിതത്തിൽ അവന്റെ മുൻപിൽ നിന്നതായിരിക്കുന്ന ഗോലിയാത്ത്, ആറ് മുഴവും ഒരു ചാണും ഉയരമുള്ളതായിരിക്കുന്ന ഗോലിയാത്ത്, അവന്റെ പരിചക്കാരൻ അവന്റെ അടുക്കലുണ്ട്, അവന് വലിയ വാൾ അവന്റെ കയ്യിലുണ്ട്, അവന് ചെറിയ പ്രായം മുതൽ അഭ്യാസം തികഞ്ഞവനാണ്. എന്നാൽ ദാവീദ് ഈ മല്ലനെ കണ്ട് മല്ലൻ കർത്താവിനെ അഥവാ യഹോവയായ ദൈവത്തിന്റെ നാമത്തെ ദുഷിക്കുന്നത് കണ്ടപ്പോൾ അവന്റെ ഹൃദയം ചൂടുപിടിച്ചു, അവന്റെ അകത്തുള്ളതായിരിക്കുന്ന അഭിഷേകം ജ്വലിച്ചു. അവൻ താന് ആ, ഞാന് നീ നിന്ദിക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായിരിക്കുന്ന യഹോവയുടെ നാമത്തിലാണ് ഞാൻ കടന്നു വരുന്നത് എന്ന് പറയുന്നു. ദാവീദിന് പ്രീ എക്സ്പീരിയൻസ് ഉണ്ട്. ദാവീദ് അവൻ മല്ലന്റെ മുൻപിൽ വരുന്നതിന് മുമ്പ് കാട്ടിലെ മല്ലനെ തോൽപ്പിച്ചതാണ്. വനത്തിലെ മല്ലന്മാരോട് ആമേൻ വെറും നിസ്സാരമായി പോരാടിയതാണ്. അവന്റെ പ്രീ എക്സ്പീരിയൻസ് അവിടെ ഉയർത്തി കാണിക്കുന്നില്ല, തന്റെ കഴിവ് അവിടെ ആമേൻ ആ, പ്രബലപ്പെടുത്തുന്നില്ല. പിന്നെയോ അവൻ അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്, നീ നിന്ദിക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായിരിക്കുന്ന യഹോവയുടെ നാമത്തിൽ ഞാൻ നിന്റെ അടുക്കലേക്ക് വരുന്നു. അവൻ തോട്ടിലിറങ്ങി അഞ്ച് കല്ലെടുത്ത് അവൻ അവന്റെ പൊക്കണത്തിലിട്ട് ഒരു കല്ലെടുത്ത് കവണയിൽ വെച്ചിട്ട് കറക്കി. ഞാൻ പറയുന്നത്, ഞാൻ വിശ്വസിക്കുന്നത്, ആമേൻ ഈ ദാവീദ് കറക്കി എറിഞ്ഞ അവന്റെ ഉന്നമല്ല പ്രധാനം, അവന്റെ വിശ്വാസമായിരുന്നു പ്രധാനം. അവൻ കല്ല് ആമേൻ വീശി എറിഞ്ഞു. കൊള്ളേണ്ടുന്നിടത്ത് ദൈവമാണ് കൊള്ളിക്കുന്നത്. ദൈവത്തിന്റെ മക്കളിൽ ഞാൻ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടുന്നത്, എറിയുക എന്നുള്ളത് നമ്മുടെ ഡ്യൂട്ടിയാണ്.
കൊള്ളിക്കുന്നത് ദൈവമാണ്. എവിടെയാണ് കവചമില്ലാത്ത ഇടത്ത് മല്ലന്റെ ആമേ ശരീരമുണ്ടോ അവിടെയാണ് കൊള്ളിക്കുന്നത്. അവിടെ കൊണ്ട് ആമേ മല്ലൻ മറിഞ്ഞു വീഴുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ എന്നെ കേൾക്കുന്നതായ പ്രിയപ്പെട്ടവരോട് പറയട്ടെ, ഞാനും നിങ്ങളും അവന്റെ ഹിതത്തിന് അവന്റെ കരങ്ങളിലൊരു ഇണങ്ങിയ ആയുധമായി അവന്റെ കയ്യിലെ കളിമണ്ണ് കുശവന്റെ മേൽ, കുശവന് കളിമണ്ണിന്റെ മേൽ അധികാരമുള്ളതുപോലെ നാം ഏൽപ്പിച്ച് കൊടുക്കുന്നു എങ്കിൽ തീർച്ചയായും വലിയവ ചെയ്യുവാൻ കഴിയുമെന്ന് കർത്താവിന്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുകയാണ്. അവനവരോട്, നിങ്ങളിലുള്ളതായിരിക്കുന്ന അല്പവിശ്വാസ നിമിത്തമത്രേ നിങ്ങൾക്ക് അത് കഴിയാതെ പോയത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നാം അല്പവിശ്വാസികളാകരുത്. എപ്പോഴും നമ്മൾ വിശ്വാസത്തിൽ അവൻ തികവുള്ളവരായിരിക്കണം. നമ്മിലല്ല വിശ്വസിക്കേണ്ടത്, ദൈവത്തിൽ വിശ്വസിക്കണം. അവനൊരു ഭക്തനായ മനുഷ്യൻ പറഞ്ഞിരിക്കുന്ന അവനൊരു പ്രത്യേക ചിന്ത ഞാൻ ഇതിനോട് ചേർത്ത് ചിന്തിക്കുകയാണ്. ദൈവത്തിൽ വിശ്വാസം എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ വിശ്വാസം. അവൻ അവന് സകലതും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഈ ഭൂചരകേചര ജന്തുക്കൾ സകലതിനെയും ഉണ്ടാക്കിയത് ദൈവത്തിന്റെ വിശ്വാസം, അവന്റെ വാക്ക്, ആയിലെ വാക്കാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് കാണുന്നതായിരിക്കുന്ന സകലതും ഒരു വാക്കുകൊണ്ടുളവാക്കിയതായിരിക്കുന്ന ദൈവത്തിന് അവൻ നമ്മിൽ കൂടെ ഒരു വലിയ പ്രവൃത്തി ചെയ്യുവാൻ കഴിയും. അതുകൊണ്ട് നമ്മുടെ അല്പവിശ്വാസം അതങ്ങനെ സംഭവിക്കുമോ എന്ന് അവൻ തെല്ലും സംശയം തോന്നാത്തതായിരിക്കുന്ന ഒരു വിശ്വാസത്തിന്റെ ഉടമയായിരിക്കണമെന്ന് ശിഷ്യന്മാരോട് പറഞ്ഞു. അവരത് ഏറ്റെടുക്കുവാനിടയായി തീർന്നു. Praise the Lord. നാം വചനം കേൾക്കുക മാത്രമല്ല, വചനം കേട്ടിട്ട് അത് ചെയ്യുന്നവരായി തീരണം. എങ്കിൽ മാത്രമേ നമുക്ക് ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ തക്കവണ്ണം കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് പിന്നത്തേത് ശിഷ്യന്മാര് സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിന്റെ മുൻപിൽ ആമേൻ ഭിക്ഷ യാചിച്ചുകൊണ്ടിരുന്നായിരിക്കുന്ന മനുഷ്യൻ അവരോട് പൈസയാണ് ചോദിച്ചത്. വല്ലതും ഞങ്ങൾക്ക് തരണം, എനിക്ക് തരണമെന്ന് പറഞ്ഞ് കൈ നീട്ടിയപ്പോൾ പത്രോസും യാക്കോബും യോഹന്നാനും കൂടെ അവനെ ഉറ്റു നോക്കിയിട്ട് പറഞ്ഞു, വെള്ളിയും പൊന്നും ഞങ്ങൾക്കില്ല, ആമേൻ ഞങ്ങൾക്കുള്ളത് ഞാൻ നിങ്ങൾക്ക് തരുന്നു, നിനക്ക് തരുന്നു. ആമേൻ നസറായനായ യേശുവിന്റെ നാമത്തിൽ എഴുന്നേൽക്ക എന്ന് പറഞ്ഞപ്പോൾ അവൻ അവന്റെ കാലും നരിയാണി ഉറച്ചു, അവൻ എഴുന്നേറ്റു എന്ന് നാം വായിക്കുന്നു. ഇതുപോലെ ആമേൻ കോട്ടമില്ലാത്ത വിശ്വാസം. അവൻ അതിന് കർത്താവിന് ഉദാഹരണം പറഞ്ഞത്, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസം. വലിപ്പത്തെ അല്ല കാണിക്കുന്നത്, കടുകുമണിക്കകത്തെ ആ തിങ്ങിയ നിറഞ്ഞ അനുഭവം, വാക്കും ഇല്ലാത്തതായിരിക്കുന്ന പല വിത്തുകൾക്കും വാക്കും പ്ലേസ് ഉണ്ട്. എന്നാൽ അവൻ കടുകിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ വാക്കും പ്ലേസ് ഇല്ലാത്തതായിരിക്കുന്ന ഏറ്റവും ഏറ്റവും ചെറിയ ആമനൊരു സീഡാണ് കടുകുമണി. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ കടുകുമണിയോളം വിശ്വാസം, യാതൊരു കാരണവശാലും പൊള്ളയില്ലാത്ത, വാക്വം പ്ലേസ് ഇല്ലാത്തതായിരിക്കുന്ന ആമനൊരു വലിയ വിശ്വാസം എന്ന് പറഞ്ഞാൽ നിറഞ്ഞ അനുഭവം, വലിപ്പത്തിലല്ല, നിറവിന്റെ അനുഭവം. നമുക്ക് ഒരു നിറവുള്ള വിശ്വാസം നമുക്ക് ആവശ്യമാണ്. കർത്താവായ യേശു ക്രിസ്തു പിന്നെയും അവരെ അവരുടെ കുറവുകളെ കുറിച്ച് കണ്ടുപിടിച്ച് ആ കാര്യങ്ങളെ കുറിച്ച് അവരെ പ്രബോധിപ്പിച്ച അനന്തരം അവരോട് പറയുന്നതായ ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് അങ്ങനെയുള്ള വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും, നിങ്ങൾക്കൊന്നും അസാധ്യമാകയില്ല. അവരെ വിശ്വാസത്തിൽ കർത്താവരെ ഉറപ്പിക്കുകയാണ്. നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നതായിരിക്കുന്ന ഈ മലയോട് വിശ്വാസത്തോടെ അത് നീങ്ങുക എന്ന് പറഞ്ഞാൽ നീങ്ങുന്നതായ വിശ്വാസം. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷിതരോട് ഞാൻ പറയട്ടെ, ആ തീർച്ചയായും നമ്മുടെ അകത്ത് നമ്മുടെ സ്വകാര്യമായി ദൈവമായിട്ടുള്ളതായ ബന്ധത്തിൽ നമ്മുടെ പോരായ്മകളെ നമുക്ക് കണ്ട് പിടിച്ച് ആ പോരായ്മകൾ നികത്തി കർത്താവിന്റെ വിശ്വാസമുള്ളവരായി തീരുമെങ്കിൽ വരുന്ന ആളുകളിൽ ദൈവം നമുക്ക് അതിനാവശ്യമായിരിക്കുന്ന അധികാരം, പരിശുദ്ധാത്മാവിന്റെ പവർ, ആ അധികാരം, ആ അതോറിറ്റി ദൈവം നമുക്ക് തന്ന് നമ്മെ ബലപ്പെടുന്നു. തുടർന്ന് ആ പാരഗ്രാഫ് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഇത്രയും കാര്യങ്ങൾ ഉണ്ടെങ്കിലും മനുഷ്യനോടുള്ള ബന്ധത്തിൽ അവൻ നമുക്ക് ചെയ്യേണ്ടതായ ഒരു കാര്യമാണ്. എങ്കിലും പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകുന്നില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയും. അപ്പൊ പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ നിങ്ങൾക്ക് അധികാരം തന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒന്നുകൂടെ കർത്താവ് ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നു. ഏതെങ്കിലും വിഷയങ്ങൾ വിഷയത്തോടുള്ള ബന്ധത്തിൽ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുന്നില്ല എന്ന് തോന്നിയാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നത്, നിങ്ങൾ ഉപവാസത്താലും പ്രാർത്ഥനയാലും ദൈവത്തിന്റെ സന്നിധിയിൽ ചേർന്നിരുന്നു ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിലുള്ളതായ ആ പരാജയങ്ങൾ വിജയപ്രദമായി തീരുവാനിടയായി തീരും. കേൾക്കുന്ന ആ പ്രിയപ്പെട്ടവരോട് പറയട്ടെ, ഇന്ന് പകൽക്കാലത്തെ ഈ വചന ധ്യാനം, ഈ ചെറിയ സന്ദേശം നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തെ മനസ്സിലാക്കേണ്ടുന്നത്, എവിടെ നമുക്ക് ഒരു ക്ഷീണമോ പരാജയമോ അല്ലെങ്കിൽ നാം ആഗ്രഹിച്ച തലത്തിലുള്ളതായിരിക്കുന്ന ഒരു നേട്ടമോ ഉണ്ടാകി ഇല്ല ഉണ്ടായില്ല എങ്കിൽ അവിടെ നിരാശപ്പെടരുത്. കർത്താവുമായിട്ടതായിരിക്കുന്ന സ്വകാര്യ സംഭാഷണത്തിൽ നമ്മുടെ പോരായ്മകളെ കണ്ടുപിടിച്ച്, ഒന്ന് നമ്മുടെ അല്പവിശ്വാസം, ആമേ, മറ്റൊന്ന് നമ്മുടെ ജീവിതത്തിന് കോട്ടമുള്ളതായിരിക്കുന്ന അനുഭവം, മൂന്ന് നമ്മുടെ വിശ്വാസത്തിന് നിറവില്ലാത്തതായ അനുഭവങ്ങൾ. ഇത് മൂന്നും കണ്ടുപിടിച്ചിട്ട് വിശ്വാസത്തോടെ ആമേ നാം അത് ഇംപ്ലിമെന്റ് ചെയ്യുവാൻ തയ്യാറാകണം.
അത് പ്രായോഗിക തലത്തിൽ എത്തിക്കുവാൻ തയ്യാറാകണം. ആമേൻ. ഈ മലയോട് നീങ്ങി കടലിലേക്ക് പോകാ എന്ന് പറഞ്ഞാൽ അത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ ഒരിക്കലും കർത്താവ് നടക്കാത്ത ഒരു കാര്യം ശിഷ്യന്മാരെ ഏൽപ്പിക്കുകയില്ല. തുടർന്നുള്ള നാളുകളിൽ പത്രോസിനും യാക്കോബിനും യോഹന്നാനും വ്യക്തിപരമായ ജീവിതത്തിലുള്ള ശുശ്രൂഷയിൽ വളരെ വിജയപ്രദമായി, ശിഷ്യന്മാർക്കൊക്കെ വിജയപ്രദമായി തീരുവാനിടയായി തീർന്നത് അവര് സ്വകാര്യമായി ദൈവത്തോട് സംസാരിച്ച വിഷയം ദൈവം അവരോട് സംസാരിച്ചു, അതവർ ഏറ്റെടുത്തു, അവരുടെ പോരായ്മകളെ കണ്ടുപിടിച്ചു. എന്നിട്ട് അവർക്ക് ഒരു കാര്യം കൂടി, ഒരു ഗുണദോഷം കൂടെ കൊടുത്തു. ഉപവാസത്താലും പ്രാർത്ഥനയാലും അല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകയില്ല. അവരെ പ്രബോധിപ്പിച്ചതായിരിക്കുന്ന അവരെ പ്രബോധനം ഏറ്റെടുത്തു. നമുക്കറിയാം, പ്രവൃത്തികളുടെ പുസ്തകത്തിലേക്ക് പിന്നെ വരുമ്പോൾ ശിഷ്യന്മാര് വിഷയങ്ങളുടെ മുൻപിൽ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. ശുശ്രൂഷകന്മാരെ അപ്പോയിന്റ്മെന്റ് ചെയ്യുന്ന കാര്യത്തിലും കർത്താവായ യേശു ക്രിസ്തു മലയിൽ പോയി ആമേൻ ശുശ്രൂഷയ്ക്ക് മുമ്പും ശുശ്രൂഷയ്ക്ക് ശേഷവും പ്രാർത്ഥിക്കുന്ന പോലെ വ്യക്തിപരമായ ജീവിതത്തിൽ ശിഷ്യന്മാരെ പഠിപ്പിച്ചു. നിങ്ങൾക്കും ഉപവാസവും പ്രാർത്ഥനയും അത്യന്താപേക്ഷിതമാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ആ നാളുകളിൽ ഒന്നാം നൂറ്റാണ്ടിൽ അത് ആവശ്യമായിരുന്നെങ്കിൽ ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന നമുക്ക് ഉപവാസവും പ്രാർത്ഥനയും എത്ര അധികം ആവശ്യമാണ്. ആകയാൽ നമ്മുടെ മുൻപിൽ നേരിടുന്നതായിരിക്കുന്ന ചെറുതും വലുതുമായിരിക്കുന്ന പ്രശ്നങ്ങളെ നേരിടുവാനും വിജയപ്രദമാക്കി തീർക്കുവാനും ഉപവാസത്തോടെ, പ്രാർത്ഥനയോടെ, വിശ്വാസത്തോടെ നമുക്ക് കർത്താവിന്റെ പാതപീഠത്തിങ്കൽ അടുത്തിയെല്ലാം കർത്താവ് ഈ വചനങ്ങളാൽ നമ്മെ ഏവരെയും സഹായിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് തലകളെ വണക്കി ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച നല്ല വചനത്തിനായി സ്തോത്രം. ഈ വചന നിമിത്തം എല്ലാവരും ശുദ്ധിയുള്ളവരായി തീരുവാൻ, വിശ്വാസമുള്ളവരായി തീരുവാൻ, വളർച്ചയും ഉയർച്ചയും പദവിയും പ്രാപിക്കുവാൻ, അനേക ഭൂതങ്ങളുടെ മേൽ, രോഗികളുടെ മേൽ, ആമേൻ അംഗവൈകല്യമുള്ളവരുടെ മേൽ ഒക്കെ അധികാരം പ്രാപിച്ച് ശുശ്രൂഷ ചെയ്യുവാൻ, പലയിടങ്ങളിലും പല തലങ്ങളിലും ഭൗതികത്തിലും വിദ്യാഭ്യാസ മേഖലയിലും ഔദ്യോഗിക മണ്ഡലത്തിലും സകല തലങ്ങളിലും പരാജയപ്പെട്ടു പോകുന്നിടത്ത് കർത്താവുമായി പേഴ്സണലായി ആമേനിരുന്ന് ജീവിതത്തിന്റെ കുറവുകളെ കണ്ടുപിടിച്ച് വിജയത്തിലേക്ക് നടത്തുവാൻ ഈ കേൾവിക്കാരായ എന്റെ പ്രിയപ്പെട്ടവരെ കർത്താവ് സഹായിച്ചാട്ട്. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. മഹത്വമെല്ലാം എന്റെ കർത്താവിന്. മശിഹാ മൂലം അപേക്ഷിക്കുന്നു, ദയമൂലം കേൾക്കണം സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ.